Hi friends, tasty പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ ഫില്ലിംഗ് റെഡിയാക്കാം. ഇതിനു വേണ്ടി നമുക്ക് ഒരു പാനിൽ ശർക്കര 200 ഗ്രാം ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നന്നായി തിളച്ച് വരണം, നന്നായി ഇളക്കി കൊടുക്കുകയും വേണം. ശർക്കര നന്നായി തിളച്ച് 2 മിനിറ്റ് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് 2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയത് 2 കപ്പാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് ജീരകം ചതച്ചത് 1/2 ടീസ്പൂൺ, ഒരു 6 ഏലക്കായ പൊടിച്ചെടുത്തത് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു പാനിൽ 2.5 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനതിൽ 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് 2.5 കപ്പ് അരിപ്പൊടി എടുത്ത് തിളച്ച വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കി കൊടുക്കാം. നമ്മൾ അപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന, ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൊടിയാണ്. നല്ല നൈസായി പൊടിച്ച വറുത്ത അരിപ്പൊടിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നമുക്ക് നന്നായി മിക്സ് ചെയ്ത് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് അത് നന്നായി കുഴച്ചെടുക്കാം. തിളച്ച വെള്ളമായതുകൊണ്ട് ഇപ്പോൾ കൈ തൊടാൻ നമുക്ക് പറ്റില്ല. സ്പൂണ് വെച്ച് നമുക്ക് ഇളക്കി നല്ലോണം യോജിപ്പിക്കാം. അതിനുശേഷം ചൂടൊന്ന് ഒരല്പം കുറഞ്ഞതിന് ശേഷം കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന സമയമാകുമ്പോൾ നമുക്കത് കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ഓരോ പൊടിയുടെ വറവിനനുസരിച്ച് വ്യത്യാസപ്പെടും. വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം തിളപ്പിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം കൂടിപ്പോയാൽ പേടിക്കണ്ട, കുറച്ചുകൂടെ പൊടിയിട്ട് കൊടുത്ത് നമുക്കൊന്നുകൂടെ കുഴച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ നല്ലവണ്ണം കുഴച്ചെടുക്കാം. ഒരു 3 മിനിറ്റ് നേരമൊക്കെ നമുക്ക് നല്ലവണ്ണം കുഴച്ചെടുക്കണം. കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ച്, ഞാനിവിടെ വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ ഒഴിക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കാം. നമ്മൾ നന്നായി കുഴയ്ക്കുമ്പോഴാണ് നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആവുന്നത്. നല്ല കൊഴുക്കട്ടയ്ക്ക് നല്ല സോഫ്റ്റ്നെസ് വരും. ഇനി നമുക്ക് കുഴച്ചെടുത്ത മാവിനെ ഒരേ വലിപ്പത്തിലുള്ള ഉരുളകളാക്കി മാറ്റാം. എനിക്കിവിടെ 12 ഉരുളകൾ കിട്ടിയിട്ടുണ്ട് 2.5 കപ്പ് പൊടിയിൽ നിന്നും. ഇനി നമുക്ക് ഇതിൽ ഫില്ലിംഗ് നിറയ്ക്കാനായിട്ട് ഒരു വിരൽ വെച്ച് നമുക്കിത് ഒരു ഭാഗം കുഴിയാക്കി എടുക്കാം. ഇങ്ങനെ കുഴിയാക്കുമ്പോൾ നമുക്ക് പൊടി എല്ലാ സൈഡിലും ഒരേ കനത്തിൽ വരാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് ഫില്ലിംഗ് 1 ടേബിൾ സ്പൂൺ നിറച്ച് കൊടുക്കാം.
ഇനി അതിനെ നമുക്ക് ക്ലോസ് ചെയ്യാം. ഒന്ന് അമർത്തി കൊടുത്തിട്ട് ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഒന്നുകൂടെ ഉരുട്ടി കൊടുക്കാം. ഇനി നമുക്കിതുപോലെ എല്ലാ ഉരുളകളും ഫില്ലിങ് നിറച്ചെടുക്കാം. ഇനി നമുക്കൊരു അപ്പച്ചമ്പ് അല്ലെങ്കിൽ സ്റ്റീമർ അടുപ്പിൽ വെച്ച് തട്ട് വെച്ച് കൊടുക്കാം. അതിനകത്ത് നമുക്കൊരല്പം ഓയിൽ തേച്ച് കൊടുക്കാം, ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. ഇനി നമുക്ക് ഓരോ കൊഴുക്കട്ടയും ഇതിൽ പറക്കി വെച്ച് ആവി വന്ന് തുടങ്ങുമ്പോൾ മൂടി വെച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മൂടി വയ്ക്കാം. 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ കൊഴുക്കട്ടയൊക്കെ നമുക്ക് വെന്തിട്ടുണ്ട്. നമുക്കെന്നാലും ഒന്ന് കുത്തി നോക്കാം. അതിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പം നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതെടുത്ത് മാറ്റാം. ഇപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ നല്ല വണ്ണം വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കൊഴുക്കട്ടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.